വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കൊരാളെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ PP മാച്ചാണ്. ഈ ലീഗിലെ ഡിവിഷൻ 8 എത്തി കളിച്ചോ കേട്ടോ. കളി തുടങ്ങിയിട്ടുണ്ട്. അത് നെയ്മറുണ്ട്, റൊണാൾഡീഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. സീ ടീം തന്നെയാണ് ഗായ്സ്. ഓഹോ, ഫസ്റ്റ് അറ്റാക്കാണ്. ബെയിലുണ്ട് ഗൈസ്. ഇതൊരു അടിപൊളി ടീം തന്നെ ഉണ്ടോ. അവർക്ക് ബെയിലുണ്ടെങ്കിൽ നമുക്ക് സ്ഥാനം ഉണ്ടടാ പ്ലിസ്കൾ. അത് പറയാനേ ഗൈസ് നമുക്ക് പറ്റും. ടീം അത്ര അടിപൊളി ടീമാണ് ഗായ്സ്. ഓഹോ ഹോ ഹോ, കീപ്പർ എത്ര സേവാണ് എടുക്കുന്നത്. ഞാൻ അടുത്ത ഷോട്ട്. കീപ്പറിന്റെ എഫേർട്ടാണ് ഇപ്പോൾ നമ്മളെ ഇത്രയും ഗോൾ. അടുത്ത ബെയിലിലേക്കാണ്. അതോ ഞാൻ ആദ്യം പറഞ്ഞു, ഇവിടെ ഒരു അടിപൊളി ടീമാണ്. റൊണാൾഡീഞ്ഞോ, ബെയില്, റോഡ്രി, നെയ്മർ, അതിന്നെ ആരാ വാണ്ടി? ഇതെല്ലാവരും ഉണ്ട്, എല്ലാ പ്ലേയേഴ്സും ഉണ്ട്. ഗൈസ് മറഡോണ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത് അടിപൊളി ടീമാണ്.
Oh guys, chance again, again and again. I missed big chances. നമുക്ക് ഇവിടെ സുഖമായിട്ട് ജയിക്കാൻ പറ്റും. അവരെ പന്ത് പിടിച്ചെടുക്കാതെ അവർക്കും തിരിച്ച് കിട്ടുക. റൂണി ഇതൊരു എന്താ പറയുക, ഒരു അടിപൊളി പ്ലെയർ തന്നെയാണ്. ടീം സ്ട്രെങ്ത് നമ്മൾ നോക്കിയില്ല, നമുക്ക് ഹാഫ് ടൈം നോക്കാം ടീമിൻ്റെ സ്ട്രെങ്ത് എത്ര ഉണ്ട്. ഓ ഓ ഗൈസ്, ക്ലിയറൻസ് ആണ് അവർ കൊണ്ടിട്ടുണ്ട്. ഓലെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഓലെ ഹാഫ് കയറുന്ന ബോള് ഫസ്റ്റ് ടൈം ക്ലിയർ ചെയ്ത് ഒഴിവാക്കും. അപ്പോൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. നമ്മളുടെ പൊസിഷൻ നമ്മളെടുക്കണ ഷോട്ടും ഓൺ ടാർഗറ്റൊക്കെ പോലെയൊക്കെ തന്നെ. നോക്കാൻ ആ ടീം കാണിച്ചില്ല ഞങ്ങൾക്ക്. 39 Ronaldinho, Neymar, Rooney, Bale, Maradona, Rodri, Roberto Carlos ഉള്ളൂ. എന്തായാലും അടിപൊളി ടീമാണ്. പക്ഷേ ഇയാളെ കളി കൊണ്ടാണ് ചാൻസ് കുറേ കിട്ടിയാണ്. ഹാഫ് ടൈം എന്തായാലും നമ്മളാണ്ട് അടിച്ചു. ചാൻസ് കിട്ടി അടിച്ചു. അവിടെ നോക്കി നിൽക്കാൻ നോക്കിയത്. ഓ കണ്ടോ, ലക്കാണ് ഗൈസ്. ഇത് നല്ല ചാൻസാണ് അയാൾക്ക് കിട്ടിയത്. കിട്ടുന്ന ചാൻസ് അടിക്കണില്ല, അതാണ്. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഉണ്ടാവും. ഒരു 10 ചാൻസ് കിട്ടിയാൽ ഒരു ചാൻസൊക്കെ മിനിമം കയറുള്ളൂ.
ഗൈസ്, ചാൻസ് ആണ്, ആടെ പോയ കിട്ടി. ഓ കോണ്ടോ, നമ്മളെത്ര ചാൻസ് ആണ് അവരുടെ ഡിഫൻസ് ക്ലിയർ ചെയ്ത് വെക്കുന്നത്. ഞങ്ങൾക്ക് ഉള്ളിൽ അടിച്ചിട്ട് കളിച്ചോ കഴിഞ്ഞ് ഫുള്ളി ലോഫ്റ്റ് ബോൾ എടുത്ത് കളിച്ചോ. അപ്പം കളി പഠിച്ചാൻ പറ്റുള്ളൂ. ഗൈസ്, ഓ റൊണാൾഡിനെ ഗൗച്ചോ, എവിടെ കീപ്പർ? 60 മിനിറ്റ് ഉണ്ട്. എക്സ്ട്രാ ടൈമൊക്കെ എത്തിക്കാതെ നമ്മൾ മാക്സിമം നോക്കും.
ബിരിയാണി തിന്നണോ? കുറച്ച് തിന്നാണെങ്കിൽ.
Guys, Perisic, Perisic, Perisic. Guys, foul card നമ്മൾ പ്രതീക്ഷിക്കുന്നു. യെല്ലോ കാർഡ് ഗൈസ്, അത് നമ്മൾ പ്രതീക്ഷിച്ചതാണ് ആ ഒരു കാർഡ്. ഒരു പന്ത്. ഓ guys, big miss, big miss. Oh guys, ഒരു ബിഗ് മിസ്സായിരുന്നു. Oh guys, I am the lucky കീപ്പറെ. കൃത്യസമയത്തുള്ള diving ആണ് നമ്മൾ ആ ഗോളിൽ നിന്ന് രക്ഷിച്ച്. 71 മിനിറ്റായി, ആരും ഇതായിട്ട് സ്കോർ ചെയ്തിട്ടില്ല. ഗായ്സ്, ഓ ഓ ഓ ഓ അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേസ് അത് വാൻ ബാസിന് കൊടുക്കണമായിരുന്നു. അങ്ങനെ ഫുൾ ടൈം ആയിട്ടുണ്ട്. എന്നാലും ഒരു അടിപൊളി കളിയായിരുന്നു. കുഴപ്പമില്ലാത്തൊരു രണ്ട് ടീമും നല്ലൊരു കളിയാണ് കാഴ്ചവെച്ചത്.